സീറോ മലബാർ സഭാദിനമായ ജൂലൈ 3 മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാത്ത വൈദികർ സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകുമെന്ന് മുന്നറിയിപ്പ് നൽകി സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. മാർപ്പാപ്പയുടെ മാർഗനിർദ്ദേശങ്ങൾ ധിക്കരിക്കുന്നത് ശീശ്മയിലേക്ക് വഴി തുറക്കുമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും സംയുക്ത സർക്കുലറിൽ വൈദികരെയും സമർപ്പിതരെയും വിശ്വാസികളെയും ഓർമ്മപ്പെടുത്തി. അതിരൂപത വൈദികർ ജൂലൈ 3-ന് മുൻപ് ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് സത്യവാങ്മൂലം നൽകണമെന്ന് സർക്കുലർ വ്യക്തമാക്കുന്നു. സഭ തീരുമാനിച്ച കുർബാന അതിരൂപതയിൽ നടപ്പാക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് മുൻകൈ എടുക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തിപ്പെടുന്നതിനിടെയാണ് മാർ റാഫേൽ തട്ടിൽ സുപ്രധാന സർക്കുലർ ഇറക്കിയത്. എറണാകുളത്തെ തർക്കവുമായി ബന്ധപ്പെട്ട എട്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയുള്ള സംയുക്ത സർക്കുലർ ഇങ്ങനെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, അൽമായ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ ആശീർവാദവും സമാധാനവും. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം മാർ റാഫേൽ തട്ടിൽ പിതാവ് പെർമനന്റ് സിനഡ് അംഗങ്ങൾ, കൂരിയ മെത്രാൻ, മേജർ ആർച്ച് ബിഷപ്പിന്റെ റോമിലെ പ്രൊക്യുറേറ്റർ എന്നിവരോടൊപ്പം 2024 മെയ് 13-ാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചു. അന്നേ ദിവസം പരിശുദ്ധ പിതാവ് വത്തിക്കാൻ പാലസിലെ കൺസിസ്റ്ററി ഹാളിൽ നമ്മുടെ സഭയുടെ ചരിത്രത്തെയും പ്രേഷിത ചൈതന്യത്തെയും സഭയിലെ ദൈവവിളികളെയും കുറിച്ച് മെത്രാൻമാരെയും റോമിലുള്ള സീറോ മലബാർ സഭാ പ്രതിനിധികളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗം നമ്മുടെ സഭയ്ക്കുള്ള സാർവത്രിക സഭയുടെ അംഗീകാരമായിരുന്നു. നമ്മുടെ സഭയിൽ സമീപകാലത്ത് ആരാധനാക്രമ സംബന്ധമായി ഉയർന്നുവരുന്ന ഭിന്നസ്വരങ്ങളെക്കുറിച്ച് മാർപ്പാപ്പ സൂചിപ്പിക്കുകയുണ്ടായി. രണ്ട് തവണ എഴുത്തുകൾ വഴിയും ഒരു തവണ വീഡിയോ സന്ദേശം വഴിയും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് നൽകിയ വ്യക്തമായ നിർദ്ദേശങ്ങൾ അവഗണിക്കപ്പെട്ടത് പരിശുദ്ധ പിതാവിന്റെ പിതൃഹൃദയത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. അനുസരണമില്ലാത്തവരുടെ സ്ഥാനം സഭാ കൂട്ടായ്മയ്ക്ക് വെളിയിലാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മെത്രാൻമാരുമായുള്ള കൂടിക്കാഴ്ചയിലും തുടർന്ന് നടത്തിയ പ്രസംഗത്തിലും പരിശുദ്ധ പിതാവ് വ്യക്തമാക്കുകയുണ്ടായി. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുടെ ഈ വാക്കുകളെ തികഞ്ഞ ഗൗരവത്തോടെ നിങ്ങൾ മനസ്സിലാക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്ന് അതിരൂപതയിലെ എല്ലാ വൈദികരോടും സമർപ്പിതരോടും അൽമായ സഹോദരങ്ങളോടും സ്നേഹപൂർവ്വം ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ 2024 മെയ് 15-ാം തീയതി പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശപ്രകാരം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിനും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തിയും പ്രസ്തുത കാര്യാലയത്തിലെ ആർച്ച് ബിഷപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും നമ്മുടെ സഭയുടെ പെർമനന്റ് സിനഡ് അംഗങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പൊന്തിഫിക്കൽ ഡെലഗേറ്റ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂരും പങ്കെടുത്ത യോഗം പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ ചേരുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധി വിശകലനം ചെയ്തതിനു ശേഷം സഭയുടെ ഉന്നതാധികാരികൾ ഈ യോഗത്തിൽ എടുത്ത വ്യക്തമായ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനു വേണ്ടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും നടപ്പിലാക്കാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ട് തവണ കത്തുകളിലൂടെയും ഒരു തവണ വീഡിയോ സന്ദേശത്തിലൂടെയും നേരിട്ട് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത കുർബാന അർപ്പണ രീതി സീറോ മലബാർ സഭ മുഴുവനിലും നടപ്പിലാക്കണമെന്ന തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും ഉൾപ്പെടെ വിശ്വാസ പ്രമാണം കഴിയുന്നതുവരെ വചനവേദിയിൽ ജനാഭിമുഖമായും അനാഫോറ ഭാഗം അൾത്താരയ്ക്ക് അഭിമുഖമായും വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള സമാപന ശുശ്രൂഷ ജനാഭിമുഖമായും കാർമ്മികൻ നിർവഹിക്കുന്നതാണ് വിശുദ്ധ കുർബാന അർപ്പണത്തിലെ ഏകീകൃത രൂപം. പരിശുദ്ധ പിതാവിന്റെയും മെത്രാൻ സിനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിക്കുന്നത് ശീശ്മയിലേക്ക് വഴി തുറക്കുന്നതിനും അതുവഴി കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്നതിനും ഇടവരുത്തും. ഫ്രാൻസിസ് മാർപ്പാപ്പ മെയ് 13-ലെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, അനുസരണയുള്ളിടത്ത് സഭയുണ്ട്, അനുസരണക്കേടുള്ളിടത്ത് ശീശ്മയുണ്ടാവും. അതിനാൽ 2021 നവംബർ 28-ാം തീയതി പ്രാബല്യത്തിൽ വന്ന സീറോ മലബാർ സഭയുടെ നവീകരിച്ച തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന പ്രകാരം ഏകീകൃത രീതിയിൽ കുർബാന നിലവിൽ അർപ്പിക്കാത്ത എല്ലാ വൈദികരോടും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലും 2024 ജൂലൈ 3 മുതൽ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഞങ്ങൾ അന്തിമമായി ഇതിനാൽ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ ഈ അന്തിമ നിർദ്ദേശം അനുസരിക്കാതെ ജൂലൈ 3-ന് ശേഷവും ഏകീകൃത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയതായി കണക്കാക്കപ്പെടും എന്ന വസ്തുത നിങ്ങളെ ഔദ്യോഗികമായി അറിയിക്കുന്നു. ഈ വൈദികർക്ക് 2024 ജൂലൈ 4-ാം തീയതി മുതൽ കത്തോലിക്ക സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്ന് ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ വിലക്കേർപ്പെടുത്തുന്നതാണ്. ഈ തീരുമാനം സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികർക്കും ബാധകമായിരിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുറത്ത് സേവനം ചെയ്യുകയോ ഉപരിപഠനം നടത്തുകയോ ചെയ്യുന്ന അതിരൂപത വൈദികർ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട സിനഡ് തീരുമാനത്തോടുള്ള അനുസരണവും അതിനുള്ള സന്നദ്ധതയും വ്യക്തമാക്കുന്ന രേഖാമൂലമുള്ള സത്യവാങ്മൂലം 2024 ജൂലൈ 3-ാം തീയതിക്ക് മുൻപായി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകേണ്ടതാണ്. പ്രസ്തുത സത്യവാങ്മൂലം നിശ്ചിത സമയത്തിനുള്ളിൽ നൽകാത്തവർക്കും കത്തോലിക്ക സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്ന് ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ വിലക്കേർപ്പെടുത്തുന്നതാണ്. ഇക്കാര്യം ഈ വൈദികർ സേവനം ചെയ്യുകയോ പഠിക്കുകയോ ചെയ്യുന്ന സ്ഥലങ്ങളിലെ അധികാരികളെ മേൽ നടപടികൾക്കായി അറിയിക്കുന്നതുമായിരിക്കും.
2024 ജൂലൈ 3-ന് ശേഷം ഏകീകൃത രീതിയിലല്ലാതെ ഏതെങ്കിലും വൈദികൻ സീറോ മലബാർ കുർബാനക്രമം അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ പ്രസ്തുത കുർബാന അർപ്പണത്തിൽ നിന്നും മറ്റു തിരുക്കർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് എല്ലാ സീറോ മലബാർ സഭാംഗങ്ങളോടും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളവരോടും ഇതിനാൽ ആവശ്യപ്പെടുന്നു. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരും സഭയിൽ നിന്ന് ബഹിഷ്കൃതരുമായ വൈദികർ അർപ്പിക്കുന്ന കുർബാനയിൽ പങ്കെടുക്കുന്നവരുടെ ഞായറാഴ്ച കടം പരിഹരിക്കപ്പെടുന്നില്ല എന്ന കാര്യവും ഇതിനാൽ എല്ലാ വിശ്വാസികളെയും അറിയിക്കുന്നു. വൈദികരുടെ അനുസരണക്കേട് മൂലമുണ്ടാകുന്ന ഇത്തരം പ്രായോഗിക ബുദ്ധിമുട്ടുകൾ എല്ലാവരും മനസ്സിലാക്കുമല്ലോ. പൗരോഹിത്യ ശുശ്രൂഷകൾ നിർവഹിക്കുന്നതിൽ നിന്ന് സഭ വിലക്കുന്ന വൈദികർ പരികർമ്മം ചെയ്യുന്ന വിവാഹങ്ങൾ അസാധുവായിരിക്കും. രൂപതാ മെത്രാന്റെ അംഗീകാരമില്ലാത്ത വൈദികർക്ക് ഇടവകകളുടെയും സ്ഥാപനങ്ങളുടെയും ഭരണനിർവഹണം നടത്താനോ അവയെ നിയമാനുസൃതം പ്രതിനിധീകരിക്കാനോ സാധിക്കുന്നതല്ല. ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനുള്ള സന്നദ്ധത രേഖാമൂലം അറിയിക്കുന്നതുവരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക വിദ്യാർത്ഥികൾക്ക് ശംശാനപ്പട്ടമോ പുരോഹിതപ്പട്ടമോ നൽകുന്നതല്ല. ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള തീരുമാനം വന്നതുമുതൽ അനുസരണയോടെ അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെയും സിനഡ് തീരുമാനം നടപ്പിലാക്കുന്നതിനു വേണ്ടി വിവിധ മാർഗങ്ങളിലൂടെ ഇടപെടലുകൾ നടത്തുന്ന സമർപ്പിതരെയും അൽമായ സഹോദരങ്ങളെയും കൃതജ്ഞതയോടെ ഓർക്കുന്നു. അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നതിനും കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ അതിരൂപത മുഴുവനും നിലനിൽക്കുന്നതിനും വേണ്ടി അതിരൂപതയിലെ വിശ്വാസി സമൂഹം ജാഗ്രതയോടെയും വിശ്വാസ തീക്ഷ്ണതയോടെയും വർത്തിക്കണമെന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. കത്തോലിക്കാ സഭയിൽ നിന്ന് അകന്നുമാറാനും വിഭാഗീയതയുടെ വിത്തുകൾ വിതയ്ക്കാനും നിക്ഷിപ്ത താൽപര്യക്കാർ നടത്തുന്ന പരിശ്രമങ്ങളെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന നുണപ്രചാരണങ്ങളെയും വിവേകത്തിലും കൂട്ടായ്മയിലും ക്രൈസ്തവ മാർഗങ്ങളിലും നേരിടാൻ അതിരൂപതയിലെ പ്രബുദ്ധരായ അൽമായ സമൂഹത്തിന് പ്രത്യേകമായ കടമയുണ്ട്. സഭയുടെ തീരുമാനത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെ ഏതുവിധത്തിലുള്ള ഇടപെടലുകളും സുവിശേഷാനുസൃതവും ക്രൈസ്തവവുമായിരിക്കണമെന്നും മറിച്ചുള്ള പ്രതികരണങ്ങൾ സഭയെ പൊതുസമൂഹത്തിൽ മോശമായി ചിത്രീകരിക്കാൻ മാത്രമേ ഇടയാക്കിയിട്ടുള്ളൂ എന്നും ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, അൽമായ സഹോദരങ്ങളെ, ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിരൂപതയിലെ ചില വൈദികരും അൽമായരുമായി സിനഡ് പിതാക്കന്മാരുടെ പ്രതിനിധികൾ പലവട്ടം ചർച്ചകൾ നടത്തിയിരുന്നു. 2021 നവംബർ 28 മുതൽ നമ്മുടെ സഭയിലെ 35-ൽ 34 രൂപതകളിലും യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേഷനിലും മറ്റ് പ്രവാസി സമൂഹങ്ങളിലും നടപ്പിലാക്കിയ ഏകീകൃത കുർബാന അർപ്പണ രീതി ക്രമാനുഗതമായി ഈ അതിരൂപതയിലും നടപ്പിലാക്കാൻ പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അസാധാരണമായ വിധത്തിൽ ഇടപെടലുകൾ നടത്തി അനുസരിക്കാൻ ആഹ്വാനം ചെയ്തു. എന്നാൽ പരിശുദ്ധ പിതാവിനെയും സിനഡിനെയും അനുസരിക്കാത്ത നേതൃത്വ നിരയിലുണ്ടായിരുന്ന ഏതാനും വൈദികരും അൽമായരും സ്വീകരിച്ച സഭാപരമല്ലാത്തതും യുക്തിരഹിതവുമായ കടുംപിടുത്തവും ഒരിക്കലും അംഗീകരിക്കാനാവാത്ത സമരമുറകളും ദുഷ്പ്രചാരണങ്ങളുമാണ് ഈ വിഷയത്തെ ഇത്രമാത്രം സങ്കീർണമാക്കിയത്.
സഭാ സംവിധാനത്തെയും സഭാധികാരികളെയും വെല്ലുവിളിച്ചുകൊണ്ടും സഭാപരമായ അച്ചടക്കം പാലിക്കാതെയും കത്തോലിക്ക സഭാ കൂട്ടായ്മയിൽ തുടരാൻ ഇനി ആരെയും അനുവദിക്കില്ല. അതിനാലാണ് കർശനമായ നടപടികളിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ വീഡിയോ സന്ദേശത്തിൽ ആഹ്വാനം ചെയ്തതുപോലെ നിക്ഷിപ്ത താൽപര്യങ്ങളുള്ള ഏതാനും ചില വൈദികരുടെയും മറ്റു വ്യക്തികളുടെയും വാക്കുകൾ വിശ്വസിച്ച് നിങ്ങളിൽ ഒരാൾ പോലും പരിശുദ്ധ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകാൻ ഇടവരരുതെന്ന് ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കത്തോലിക്ക സഭയോടും സഭയുടെ തലവനായ പരിശുദ്ധ പിതാവിനോടും സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിനോടും സഹസ്രാബ്ദങ്ങളിലൂടെ രൂപപ്പെട്ട നമ്മുടെ കത്തോലിക്ക പൈതൃകത്തോടും നിങ്ങളെല്ലാവരും ചേർന്ന് നിൽക്കണമെന്ന് ദൈവനാമത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അതിരൂപതയുടെ മഹിതമായ പാരമ്പര്യം പിഞ്ചെന്ന് സഭാധികാരികളെ അനുസരിച്ച് കത്തോലിക്ക തിരുസഭയുടെ കൂട്ടായ്മയിൽ വിശ്വസ്ത സഭാമക്കളായി എന്നും തുടരാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. കേവലം മാനുഷികമായ ചിന്തയും യുക്തിയും മാറ്റിവെച്ച് ഈശോയുടെ തിരുഹൃദയത്തിൽ അഭയം തേടാനും തിരുഹൃദയ ചൈതന്യത്തിൽ ജീവിക്കാനും എല്ലാവർക്കും ഇടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് സർക്കുലർ അവസാനിപ്പിക്കുന്നത്.